കെ പി റോഡിൽ സ്കൂട്ടറിൽ അഭ്യാസ പ്രകടനം നടത്തിയ മൂന്ന് യുവാക്കളെ കുടുക്കി മോട്ടോർ വാഹന വകുപ്പ്. ചാരുമൂടിന് സമീപം മറ്റുള്ളവർക്ക് അപകടമുണ്ടാക്കും വിധമായിരുന്നു ഒരു സ്കൂട്ടറിൽ ഇവർ യാത്ര ചെയ്തത്. ഇവർ ഉപയോഗിച്ച സ്കൂട്ടറും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഏറെ തിരക്കേറിയ കായംകുളം പുനലൂർ റോഡിലൂടെയായിരുന്നു കഴിഞ്ഞ ദിവസം രാത്രി ഒരു സ്കൂട്ടറിൽ മൂന്ന് പേർ സഞ്ചരിച്ച് അഭ്യാസ പ്രകടനം നടത്തിയത്. തൊട്ടു പിന്നാലെ ഉണ്ടായിരുന്ന വാഹനത്തിലെ യാത്രക്കാരാണ് മറ്റുള്ളവർക്ക് ഭീതിയും അപകടവും ഉണ്ടാക്കും വിധമുള്ള ഇവരുടെ സ്കൂട്ടർ യാത്ര മൊബൈലിൽ പകർത്തി മാവേലിക്കര ജോയിന്റ് ആർ ടി ഒയ്ക്ക് നൽകിയത്. പിന്നാലെ വന്ന വാഹനയാത്രക്കാരെ ഇവർ ഭീഷണിപ്പെടുത്തുകയും അസഭ്യം പറയുകയും ചെയ്യുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമായിരുന്നു.
നമുക്കറിയാം, നമുക്കിവിടെ എല്ലാ ദിവസങ്ങളിലും ഈ പ്രീ ലേണേഴ്സ് ക്ലാസ്, അതായത് ലൈസൻസ് എടുക്കാൻ വരുന്നവർക്ക് നമ്മളൊരു പിന്നെ ബോധവൽക്കരണ ക്ലാസ് നൽകുന്നുണ്ട്.
കെ പി റോഡിൽ അടുത്ത സമയത്തായി ഇത്തരം നിയമലംഘനങ്ങൾ വർദ്ധിച്ചിരിക്കുന്നതിനാൽ മോട്ടോർ വാഹന വകുപ്പും ജാഗരൂകരാണ്. ദൃശ്യങ്ങൾ കിട്ടിയതോടെ വാഹനത്തിന്റെയും അതിൽ സഞ്ചരിച്ചിരിക്കുന്ന ആളുകളുടെയും വിവരങ്ങൾ ഉടനടി ശേഖരിക്കുവാൻ മാവേലിക്കര joint R T O M G Manoj ഉദ്യോഗസ്ഥർക്ക് അടിയന്തര നിർദ്ദേശം നൽകി. അന്വേഷണം ആരംഭിച്ച ഉദ്യോഗസ്ഥർ സ്കൂട്ടർ ഓടിച്ച യുവാവിനെയും കൂടെ യാത്ര ചെയ്ത മറ്റു യുവാക്കളെയും വളരെ പെട്ടെന്ന് കണ്ടെത്തുകയും സ്കൂട്ടർ പിടിച്ചെടുക്കുകയും ചെയ്തു. ഓഫീസിലെത്തിയ യുവാക്കളോട് നടപടികൾക്കായി ലൈസൻസ് ഹാജരാക്കുവാനും രക്ഷകർത്താക്കളെ കൂട്ടിയെത്തുവാനും ജോയിന്റ് ആർ ടി ഒ നിർദ്ദേശിച്ചു. നിയമലംഘനം നടത്തിയ യുവാക്കൾക്ക് മാതൃകാപരമായ കർശന ശിക്ഷ കൊടുക്കുമെന്നും കേന്ദ്ര മോട്ടോർ വാഹന നിയമം അനുശാസിക്കുന്ന നിർബന്ധിത സാമൂഹ്യ സേവനത്തിന് ഇവരെ വിനിയോഗിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. എ എം വിമാരായ ഹരികുമാർ, പ്രസന്നകുമാർ, ദിനൂപ് എന്നിവർ അടങ്ങിയ സംഘമാണ് വാഹനം കണ്ടെത്തി പിടിച്ചെടുത്തത്. News bureau, Charummood.